നമസ്കാരം. ബംഗാളിൽ മമതയുടെ വെല്ലുവിളിയെ നേരിടുന്ന bjp exit പോളുകളിൽ വൻ ലീഡ് നേടുകയാണ്. സീറ്റുകളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ബംഗാളിൽ bjp നേടുകയെന്ന് വിവിധ ഏജൻസികളുടെ എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. സംസ്ഥാനത്ത് BJPക്ക് 26 മുതൽ 31 സീറ്റുകൾ വരെയാണ് ഇന്ത്യ ടുഡേയുടെ സർവേകൾ പ്രവചിക്കുന്നത്. മമതയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസിനാവട്ടെ 11 മുതൽ 14 വരെയുള്ള സീറ്റുകളാണ് ഇവർ പ്രവചിക്കുന്നത്. BJPക്ക് അവരുടെ SC, ST, OBC vote വിഹിതം വർദ്ധിക്കുമെന്നും എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നു. എന്നാൽ സർവേകൾ തെറ്റാണെന്നാണ് TMCയുടെ നിലപാട്. യഥാർത്ഥ ഫലം കാണാനായി ജൂൺ 4 വരെ കാത്തിരിക്കാം എന്നാണ് പാർട്ടി ഇതിനോട് പ്രതികരിച്ചത്. എക്സിറ്റ് പോൾ കണക്കുകൾ അന്തിമ ഫലമല്ലെങ്കിലും സംസ്ഥാനത്ത് BJPയുടെ മികച്ച പ്രകടനത്തിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. അവ നമുക്കൊന്ന് നോക്കി വരാം. കഴിഞ്ഞ 13 വർഷമായി അധികാരത്തിൽ തുടരുന്ന മമത അവർക്കെതിരെയുള്ള ഭരണവിരുദ്ധ ഘടകമാണ് ആദ്യ കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്. ഭരണപരമായ കാര്യക്ഷമതയില്ലായ്മ അവരുടെ സർക്കാരിനെതിരെ ദീർഘകാലമായി നിലനിൽക്കുന്ന ഒരു പരാതിയാണ്. ബംഗാളിന്റെ വിവിധ മേഖലകളിൽ ഇത് കാണാൻ കഴിയും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഭരണവിരുദ്ധ വികാരത്തിന്റെ അടിസ്ഥാനത്തിലാണ് bjp അവിടെ നേട്ടമുണ്ടാക്കുന്നത്. അന്ന് BJPയുടെ തന്ത്രം മമതാ വിരുദ്ധതയേക്കാൾ TMC വിരുദ്ധതയായിരുന്നെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രി മമതയെ കേന്ദ്രീകരിച്ചാണ് എതിർപ്പുകൾ എല്ലാം തന്നെ. പ്രധാനമന്ത്രി മോദിക്ക് ബംഗാളി ജനതയിൽ ചെലുത്താനാവുന്ന സ്വാധീനവും ഇവിടെ പ്രധാനമാണ്. സന്ദേശ് ഖാലി സ്ഥാനാർത്ഥി രേഖാ പത്രയെയും കൃഷ്ണനഗർ സ്ഥാനാർത്ഥി അമൃത റോയിയെയും പ്രധാനമന്ത്രി മോദി നേരിട്ട് വിളിച്ചു. പശ്ചിമ ബംഗാളിൽ വിജയിക്കണം എന്ന തീവ്രമായ മോഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തകരിലേക്കും പകർന്നു നൽകിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ സ്വാധീനം വളരെ കുറഞ്ഞു വരുന്നതിനാൽ TMCക്ക് സംസ്ഥാനത്ത് കാര്യമായ പ്രതിപക്ഷ എതിർപ്പുകൾ ഉണ്ടായിരുന്നില്ല. TMC ഭരണത്തിലെ പോരായ്മകൾ ആരും ചൂണ്ടിക്കാട്ടിയിരുന്നില്ല. മമതാ സർക്കാരിനെ ആക്രമിക്കാനുള്ള വിഷയങ്ങളൊന്നായി bjp ഈ വിഷയം ഏറ്റെടുക്കുകയായിരുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും നേർക്കുള്ള ആക്രമണം, റിക്രൂട്ട്മെന്റ് പരീക്ഷകളിലെ ക്രമക്കേടുകൾ തുടങ്ങി എല്ലാം സാധാരണ ബംഗാളി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ BJPക്ക് കഴിഞ്ഞ കാരണങ്ങളാണ്. തൃണമൂൽ കോൺഗ്രസിനെ ആക്രമിക്കാനുള്ള പ്രധാന ആയുധമാണ് അഴിമതി. CBIയും EDയും ഇടപെട്ട വിഷയങ്ങൾ ജനങ്ങളുടെ കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി പാർത്ഥ ചാറ്റർജിയും മുൻ ഭക്ഷ്യമന്ത്രി ജ്യോതിപ്രിയ മല്ലികും ഇത്തരം കേസുകളിൽപ്പെട്ട് ഇപ്പോഴും ജയിലിലാണ്. മമതയുടെ അനന്തരവനും പാർട്ടി MPയുമായ അഭിഷേക് ബാനർജിയും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിൽ കുടുങ്ങി. ഇതിലൂടെ പൊതുജനങ്ങൾക്കിടയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു അഴിമതി ചിത്രം വരയ്ക്കാൻ BJPക്ക് കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളുടെ വീടുകളിൽ നിന്ന് പിടിച്ചെടുത്ത പണത്തിന്റെ കൂമ്പാരം രാജ്യത്തെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. അവരെ ജയിലിലടയ്ക്കുന്ന ദൃശ്യങ്ങൾ BJPയെ രാഷ്ട്രീയമായി ഏറെ സഹായിച്ചു.
ബംഗാളിലെ മാഫിയ രാജിനെതിരായി CPMന്റെ കാലത്ത് ഏറെ സംസാരിച്ചിരുന്നത് മമതാ ബാനർജിയായിരുന്നു. എന്നാൽ സന്ദേശ് ഖാലിയിലെ സംഭവങ്ങൾ അവർക്ക് വൻ തിരിച്ചടിയായി മാറി. ഭൂമി കയ്യേറ്റവും സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതും തുടങ്ങി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉയർന്ന ആരോപണങ്ങൾക്ക് മമതയ്ക്ക് മറുപടിയില്ലായിരുന്നു. ഷെയ്ഖ് ഷാജഹാനെ പോലെയുള്ളവരുടെ സ്വാധീനത്തിൽ മമതയും വഴങ്ങി. അതൊരു പ്രാദേശിക പ്രശ്നമായല്ല, ദേശീയ തലത്തിൽ പോലും ഇത് വൻ വിഷയമായി മാറി. സ്ത്രീകളുടെ വോട്ടുകളെ സ്വാധീനിക്കുന്നതിൽ ഇതും പ്രധാന കാരണമായി മാറി എന്ന് നമുക്ക് വിലയിരുത്താം. മുസ്ലിം വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടായതും മമതയ്ക്ക് ദോഷകരമായി എന്ന് കണക്കുകൂട്ടുന്നു. കൂടാതെ സംസ്ഥാനത്തെ ഭരണത്തിൽ ഇരട്ട എഞ്ചിൻ സ്വപ്നം നൽകുന്നതിൽ പ്രധാനമന്ത്രി മോദി വിജയിക്കുകയാണുണ്ടായത്. ബംഗാളിന്റെ വികസനത്തിന് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും bjp വേണമെന്ന് മോദി പ്രസംഗങ്ങളിൽ പറഞ്ഞു. അരുണാചലിനും ത്രിപുരയ്ക്കും നേട്ടമുണ്ടായെങ്കിൽ ബംഗാൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം ചോദിച്ചു. എക്സിറ്റ് പോളുകൾ ബംഗാളിൽ വലിയ നേട്ടമാണ് BJPക്ക് പ്രവചിക്കപ്പെടുന്നത്. എന്നാൽ മമത അതിനെ കള്ളമെന്ന് പറയുന്നു. എന്തായിരിക്കും ഇവിടെ സത്യം? അതറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ജൂൺ 4-ന് ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കാം.